കടയ്ക്കലിൽ നിരവധി കഞ്ചാവ് കേസിലെ പ്രതി ഒന്നേകാൽ കിലോ കഞ്ചാവുമായി റൂറൽ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. ചിതറ കിഴക്കുഭാഗം സ്വദേശി അച്ചു എന്നറിയപ്പെടുന്ന വിപിൻ ദാസ് ആണ് പിടിയിലായത്. ഓണവിപണി ലക്ഷ്യം വെച്ച് വ്യാപകമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് കേരളത്തിലെത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപക പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് കൊല്ലം റൂറൽ എസ് പിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DANSAF S I Jyothish Chiravoor Kadakkal police നടത്തിയ പരിശോധനയിലാണ് ചിങ്ങേലിയിൽ ബസ്സിറങ്ങി കടയ്ക്കലിലെ വാടക വീട്ടിലേക്ക് പോകുന്ന വഴി പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പിടികൂടി പരിശോധന നടത്തവെയാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മുഷിഞ്ഞ കവറിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാളെ രണ്ടര കിലോ കഞ്ചാവുമായി പിടികൂടിയിരുന്നു. റിമാൻഡിലായ ഇയാൾ രണ്ട് മാസമായി ജയിലിൽ നിന്നിറങ്ങിയിട്ട്. തുടർന്ന് ഇയാൾ വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk Vakkom media.